ഫാഷൻ ലോകത്തെ ട്രെൻഡിനനുസരിച്ച് ജെൻസ് ഔട്ട്ഫിറ്റ്സിന്റെ വിപുലമായ കളക്ഷൻ ഒരുക്കി മോക്ക മെൻസ് ഹബിന്റെ നവീകരിച്ച ഷോറൂം koppam pattambi റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. koppam മഹല്ല് ഖത്തീബ് സ്വാലിഹ് ഹുദവി തൂത സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടാൻ മോക്ക മെൻസ് ഹബിന്റെ നവീകരിച്ച ഷോറൂം koppam pattambi റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. koppam മഹല്ല് ഖത്തീബ് സ്വാലിഹ് ഹുദവി തൂത സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. koppam ഗ്രാമപഞ്ചായത്ത് president T Unnikrishnan, KVVES Koppam unit president KT Shaji എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. KVVES youth wing ജില്ലാ ജനറൽ സെക്രട്ടറി ഷിഹാബ് ഷിബു ആദ്യ വിൽപ്പന നടത്തി. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര, മതരംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
കൊപ്പത്തെ ഹൃദയഭാഗത്തായിട്ട് ഈ കഴിഞ്ഞ 10 വർഷം നമ്മുടെ പ്രദേശത്തെ ആകെ യുവജനങ്ങളുടെ എല്ലാ ആവശ്യവും നിറവേറ്റുന്ന മോഡേൺ ഡിസൈനിങ് വസ്ത്രങ്ങളുമായിട്ട് ഇവിടെ കഴിഞ്ഞ 10 വർഷം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന മോക്ക ഇന്ന് 11-ാമത്തെ വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഈ സ്ഥാപനം ഒന്നുകൂടി പുതുക്കി പണിത് കൂടുതൽ ശേഖരവുമായിട്ട് നമ്മുടെ മുന്നിൽ അവതരിച്ചിരിക്കുകയാണ്. ഈ നമ്മളോടൊപ്പം കഴിഞ്ഞ 10 വർഷം നിന്ന ഈ സ്ഥാപനത്തെ കൂടുതൽ നമ്മുടെ ഈ നാട്ടിലെ മുഴുവൻ ചെറുപ്പക്കാരും ഏറ്റെടുത്ത് കൂടുതൽ വലിയ വിപുലമാക്കി കൊടുക്കാൻ എല്ലാവരുടെയും പിന്തുണയുണ്ടാകണം.
10 വർഷത്തോളമായി യുവാക്കളുടെ ഹരമായി മാറിയ മോക്ക മെൻസ് ഹബ് എന്ന സ്ഥാപനം അത്യാധുനിക രീതിയിൽ സജ്ജീകരിച്ചുകൊണ്ട് കാലഘട്ടത്തിനനുസരിച്ച് അപ്ഡേഷൻ വരുത്തിക്കൊണ്ട് പുതിയ ട്രെൻഡോടുകൂടി ഇന്നിവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഞായറാഴ്ച ദിവസമായിട്ടും ഇത്രയും ചെറുപ്പക്കാർ ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് മോക്കയുടെ വിജയം. കൊപ്പത്തും valanchery യിലും പട്ടാമ്പിയിലുമായി 4 സ്ഥാപനങ്ങൾ ഇന്ന് മോക്കയ്ക്കുണ്ട്. യുവാക്കളുടെ ഏറ്റവും ട്രെൻഡിങ് ഡ്രസ്സുകൾ ഇവിടെ നിങ്ങൾക്കായി ഇന്ന് ഒരുക്കിയിട്ടുണ്ട്. ഇവരുമായി സഹകരിച്ചുകൊണ്ട് എല്ലാവരും മോക്കയെ ഒരു വൻ വിജയമാക്കി ഇനിയും ഒരുപാട് ബ്രാഞ്ചുകൾ തുടങ്ങുന്ന അവസ്ഥയിലേക്ക് എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാ വിജയാശംസകളും നേരുന്നു.
ജെൻസ് ഔട്ട്ഫിറ്റ്സിന്റെ വിപുലമായ കളക്ഷൻ ഒരുക്കിയാണ് മോക്കയുടെ നവീകരിച്ച ഷോറൂം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മാറുന്ന ട്രെൻഡിനനുസരിച്ച് ഉപഭോക്താക്കൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന മോഡേൺ മെൻസ് വെയറുകൾ മോക്കയുടെ പ്രത്യേകതയാണ്. Baggy, oversize, cargo, five sleeve തുടങ്ങി എല്ലാ വെറൈറ്റികളും മോക്കയിൽ ലഭ്യമാണ്. കൂടാതെ ഇമ്പോർട്ടഡ് കളക്ഷൻസും മോക്കയിൽ ഒരുക്കിയിട്ടുണ്ട്.
ചെറിയ പെരുന്നാൾ ആഘോഷത്തിനെ വരവേൽക്കാനായി പുതുപുത്തൻ മോഡലുകളുടെ വിപുലമായ കളക്ഷനുകളും മോക്ക മെൻസ് ഹബിൽ സജ്ജമാക്കിയിട്ടുണ്ട്.
ഈ 10 വർഷക്കാലമായി ഞങ്ങളുടെ കൂടെ നിന്ന് സഹകരിച്ച് ഞങ്ങളെ ഈ രീതിയിൽ വളർത്തി വലുതാക്കിയത് നിങ്ങളാണ്, ഈ കൊപ്പത്തെ ജനങ്ങളാണ്. ഇപ്പോൾ ഞങ്ങളെ കൂടുതൽ വിപുലീകരിച്ചിട്ട് സൗകര്യങ്ങളുടെ അപര്യാപ്തത മൂലം ഒരുപാട് ട്രെൻഡി വസ്ത്രങ്ങൾ നമുക്ക് ഡിസ്പ്ലേ ചെയ്യാനുള്ള സൗകര്യങ്ങൾ കുറവായിരുന്നു. ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ടും കുറച്ചും കൂടെ സ്പേസ് കൂട്ടിയിട്ട് പരമാവധി ഐറ്റംസ് കയറ്റിയിട്ടുണ്ട്. കൂടെ നിന്ന ഈ ഞായറാഴ്ച ദിവസമായിട്ടും ഇത്രയും ആളെ നമ്മൾ പ്രതീക്ഷിച്ച് പലരും പറഞ്ഞ് ഞായറാഴ്ച ആൾ കുറവായിരിക്കും എന്ന് പറഞ്ഞത്. പക്ഷേ ഇതിന് കൊപ്പത്തുകാരോട് ഒരു ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുകയാണ്. മൊക്ക മെൻസബ് ടീമിൻ്റെ നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്.
Shirt, T-shirt, jeans, cotton pants, inner wear, party വെയറുകൾ തുടങ്ങി എല്ലാവിധ ജെൻസ് വെയറുകളും മോക്കയിൽ ലഭ്യമാണ്. പ്രീമിയം ഷർട്ടുകളുടെയും വിവിധ ബ്രാൻഡുകളുടെയും മികച്ച കളക്ഷനുകളും ഉപഭോക്താക്കൾക്കായി മോക്ക മെൻസ് ഹബിൽ ഒരുക്കിയിട്ടുണ്ട്. മിതമായ വിലയിൽ ക്വാളിറ്റി അഷ്വേർഡ് വസ്ത്രങ്ങൾ ലഭ്യമാകുന്നു എന്നതാണ് മോക്ക ജെൻസ് വെയറിന്റെ പ്രത്യേകത.